Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നാം കാണുന്നത് ക്ലാസ് അഞ്ച്, രക്ഷകനെ കാത്തിരുന്ന ജനം, പാഠം പതിനൊന്ന്, ഇസ്രായേലിലെ തിരുനാളുകൾ. ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ കാനാൻ ദേശത്ത് ഇസ്രായേൽ ജനം സന്തോഷത്തോടെ ജീവിക്കുവാൻ തുടങ്ങി. ക്ലേശങ്ങൾ അവസാനിച്ചു. നീണ്ട കാത്തിരിപ്പിന് ശേഷം സൗഭാഗ്യത്തിന്റെ നാളുകൾ അവർക്ക് കൈവന്നു. ദൈവമായ കർത്താവാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം നൽകിയതെന്ന് അവർക്ക് അറിവുണ്ടായിരുന്നു. ദൈവം തങ്ങൾക്ക് വേണ്ടി ചെയ്ത വലിയ കാര്യങ്ങളെ ഓർക്കുവാനും അവയെ പ്രതി നന്ദി പ്രകാശിപ്പിക്കുവാനും തങ്ങളുടെ തെറ്റുകൾക്ക് വേണ്ടി മാപ്പപേക്ഷിക്കുവാനും ഇസ്രായേൽ ജനം വിവിധ തിരുനാളുകൾ ആചരിക്കുവാൻ തുടങ്ങി. എന്നാൽ ഇസ്രായേലിന്റെ ആത്മീയ ജീവിതത്തിൽ പതിവായി അവർ ആചരിച്ചിരുന്ന വിശുദ്ധ ദിനം ആഴ്ചതോറുമുള്ള സാബത്താണ്. രക്ഷാകര ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ അനുസ്മരിക്കുകയും അവയിൽ നിന്ന് ചൈതന്യം ഉൾക്കൊണ്ട് ജീവിക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നവയായിരുന്നു ഈ തിരുനാളുകൾ. ആർപ്പവിളികളും കാഹളധ്വനികളും മുഴക്കി ദൈവമായ കർത്താവിന് വിവിധ തരത്തിലുള്ള ബലികൾ അർപ്പിച്ചുമാണ് തിരുനാളുകൾ ആഘോഷിച്ചിരുന്നത്. അവർ ആഘോഷിച്ചിരുന്ന പ്രധാന തിരുനാളുകൾ താഴെ പറയുന്നവയാണ്. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ. വിളവെടുപ്പിന്റെ ആരംഭത്തിൽ ദൈവത്തിന് നന്ദി അർപ്പിക്കുവാൻ ആഘോഷിച്ചിരുന്നതാണ് ഈ തിരുനാൾ. ഏഴു ദിവസമാണ് ഈ തിരുനാൾ ആചരണം. ആ ദിവസങ്ങളിൽ പുതിയ വിളവിൽ നിന്നുണ്ടാകുന്ന മാവ് കൊണ്ട് പുളിപ്പില്ലാത്ത അപ്പം പാകം ചെയ്ത് കഴിച്ചിരുന്നു. പെസഹ തിരുനാളിന്റെ പിറ്റേന്നാണ് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ ആരംഭിച്ചിരുന്നത്. കാലക്രമേണ പെസഹ തിരുനാളും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളും ഒരുമിച്ച് ആഘോഷിക്കുവാൻ തുടങ്ങി. പെസഹ തിരുനാൾ. ഇസ്രായേൽ ജനത്തിന്റെ തിരുനാളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു പെസഹ തിരുനാൾ. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ ദൈവം അത്ഭുതകരമായി മോചിപ്പിച്ചതിന്റെ ഓർമ്മയാണ് ഈ തിരുനാളിലൂടെ ആചരിച്ചിരുന്നത്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിന്റെ രണ്ടാം വർഷം ഒന്നാം മാസം സീനായ് മരുഭൂമിയിൽ വെച്ച് കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനം നിശ്ചിത സമയത്ത് തന്നെ പെസഹ ആഘോഷിക്കണം. ഈ മാസം പതിനാലാം ദിവസം വൈകുന്നേരം എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് നിങ്ങൾ പെസഹ ആചരിക്കണം. ഈ കാര്യം ഇസ്രായേൽ ജനത്തെ മോശ അറിയിച്ചു. അങ്ങനെ അവർ സീനായ് മരുഭൂമിയിൽ വെച്ച് പെസഹ ആചരിച്ചു. വർഷം തോറും നീസാൻ എന്ന പേരിലുള്ള ഒന്നാം മാസം പതിനാലാം തീയതി വൈകുന്നേരമാണ് ഇസ്രായേൽ പെസഹ ഭക്ഷണം കഴിച്ചിരുന്നത്. അതിനുള്ള കുഞ്ഞാടിനെ നാല് ദിവസം മുമ്പ് തന്നെ തിരഞ്ഞെടുക്കണം. പതിനാലാം തീയതി സൂര്യാസ്തമയ സമയത്ത് കുഞ്ഞാടിനെ ബലിയർപ്പിക്കണം. കുഞ്ഞാടിന്റെ രക്തം വീടിന്റെ വാതിൽപ്പടികളിലും കട്ടിളക്കാലിലും തളിക്കണം. മാംസം വേവിച്ച് കയ്പുള്ള ഇലകളും പുളിപ്പില്ലാത്ത അപ്പവും കൂട്ടി ഭക്ഷിക്കണം. തിടുക്കത്തിലാണ് പെസഹ ഭക്ഷിക്കേണ്ടത്.
കൂടാരത്തിരുന്നാൾ. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, ഏഴാം മാസം പതിനഞ്ചാം ദിവസം മുതൽ ഏഴു ദിവസത്തേക്ക് കർത്താവിന്റെ കൂടാര തിരുനാളാണ്. ഏഴു ദിവസത്തേക്ക് നിങ്ങൾ കൂടാരങ്ങളിൽ വസിക്കണം. ഈജിപ്ത് ദേശത്ത് നിന്ന് ഞാൻ ഇസ്രായേൽ ജനത്തെ കൊണ്ടുവന്നപ്പോൾ അവർ കൂടാരങ്ങളിലാണ് വസിച്ചത് എന്ന് നിങ്ങളുടെ സന്തതി പരമ്പര അറിയാൻ ഇസ്രായേൽക്കാരെല്ലാവരും കൂടാരങ്ങളിൽ വസിക്കണം. ഇസ്രായേൽക്കാരുടെ ഇടയിൽ വളരെ പ്രചാരം നേടിയ തിരുനാളാണിത്. ഈന്തപ്പനയോലകളും വൃക്ഷങ്ങളുടെ ശാഖകളും ഉയർത്തി അവർ ആഘോഷപൂർവ്വം കൂടാരത്തിരുന്നാൾ കൊണ്ടാടി. കുടുംബാംഗങ്ങളോടൊപ്പം വിദേശികളും അനാഥരും വിധവകളുമൊക്കെ ഇതിൽ പങ്കെടുത്തിരുന്നു. തിരുനാൾ ദിനങ്ങളിൽ അവർ കർത്താവിന് ധാരാളം ബലികൾ അർപ്പിച്ചിരുന്നു. ഒരു വിളവെടുപ്പ് ഉത്സവം കൂടിയായിരുന്നു ഇത്. വർഷാവസാനം ശേഖരിക്കുന്ന വിളവുകൾ ദൈവത്തിന് സമർപ്പിക്കും. തങ്ങളെ സംരക്ഷിക്കുന്ന ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറയാനും അവർ ഈ അവസരം ഉപയോഗിച്ചു. വിളവെടുപ്പ് കാലത്ത് അവർ കൂടാരങ്ങൾ നിർമ്മിച്ച് അതിൽ വസിച്ചുകൊണ്ടാണ് കൂടാര തിരുനാൾ ആചരിച്ചത്. പന്തക്കുസ്ത തിരുനാൾ. വിളവെടുപ്പ് ആരംഭിച്ചതിന്റെ അമ്പതാം ദിവസമാണ് പന്തക്കുസ്ത തിരുനാൾ ആഘോഷിച്ചിരുന്നത്. പന്തക്കുസ്ത എന്ന വാക്കിന്റെ അർത്ഥം അമ്പതാം ദിവസം എന്നാണ്. വിളവെടുപ്പ് തിരുനാൾ, ആഴ്ചകളുടെ തിരുനാൾ, ആദ്യഫലങ്ങളുടെ തിരുനാൾ എന്നീ പേരുകളിലും പന്തക്കുസ്ത തിരുനാൾ അറിയപ്പെട്ടിരുന്നു. വിളവിന്റെ ആദ്യ ഫലങ്ങളാണ് ഈ തിരുനാളിൽ ദൈവത്തിന് സമർപ്പിച്ചിരുന്നത്. എല്ലാ ജോലികളിൽ നിന്നും ഒഴിവായി ബലിയർപ്പണത്തിനായി മാറ്റിവെച്ചിരുന്ന ദിവസമായിരുന്നു അത്. സമൂഹത്തിലെ അവഗണിക്കപ്പെട്ടവരെ ഈ തിരുനാൾ ആഘോഷത്തിൽ പങ്കെടുപ്പിച്ചിരുന്നു. പാപപരിഹാര ദിനം. ഇസ്രായേൽ ജനം ദൈവനിർദ്ദേശപ്രകാരം പാപപരിഹാര ദിനം ആചരിച്ചിരുന്നു. യോം കിപ്പൂർ എന്ന ഹീബ്രു പദം കൊണ്ടാണ് ഈ ദിനത്തെ വിശേഷിപ്പിക്കുന്നത്. ദൈവമായ കർത്താവിന്റെ പരിശുദ്ധിയും ഇസ്രായേൽക്കാരുടെ പാപകരമായ അവസ്ഥയും യോം കിപ്പൂർ എന്ന പദം അനുസ്മരിപ്പിക്കുന്നു. ജനങ്ങൾ പരസ്പരം അനുരഞ്ജനപ്പെടുകയും ദൈവത്തോട് മാപ്പപേക്ഷിക്കുകയും വേണം. അതിനുള്ള അവസരമാണ് പാപപരിഹാര ദിനം. കാനാൻ ദേശത്തേക്കുള്ള യാത്രവേളയിലും കാനാൻ ദേശത്ത് എത്തിയ ശേഷവും ഇസ്രായേലിലെ തിരുനാളുകൾ പ്രധാനപ്പെട്ടവയായിരുന്നു. കർത്താവിന്റെ കാരുണ്യത്തിന് പ്രതിനന്ദി കാണിക്കുവാൻ അവർ ഈ സന്ദർഭങ്ങൾ വിനിയോഗിച്ചു. പുതിയ നിയമജനമായ സഭയിലും പലവിധത്തിലുള്ള തിരുനാളുകളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടവ നമ്മുടെ കർത്താവായ ഈശോയുടെ തിരുനാളുകളാണ്. സഭയിലെ തിരുനാളുകൾ. ക്രിസ്തുമസ്. ക്രിസ്തുമസ് ഈശോയുടെ ജനനത്തെ അനുസ്മരിപ്പിക്കുന്ന തിരുനാളാണ്. മനുഷ്യവംശത്തെ രക്ഷിക്കുന്നതിനായി ദൈവപുത്രനായ ഈശോ മനുഷ്യനായി പിറന്നതിന്റെ ഓർമ്മയാണത്. ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ലോകമെമ്പാടും ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ദനഹാ തിരുനാൾ. ഈശോയുടെ മാമോദീസായെ അനുസ്മരിക്കുന്ന തിരുനാളാണിത്. ജനുവരി ആറാം തീയതിയാണ് ഈ തിരുനാൾ സഭ ആചരിക്കുന്നത്.
പെസഹ തിരുനാൾ. സഭയിൽ വളരെ പ്രാധാന്യത്തോടെ ആചരിക്കുന്ന തിരുനാളാണ് പെസഹ. സെഹിയോൻ മാളികയിൽ വെച്ച് ഈശോ ശിഷ്യന്മാരോടൊത്ത് കഴിച്ച ഒടുവിലത്തെ അത്താഴം പെസഹ ഭക്ഷണമായിരുന്നു. അന്ന് വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിൻ്റെ ഓർമ്മയാണ് പെസഹായിൽ നാം കൊണ്ടാടുന്നത്. ഉയർപ്പ് തിരുനാൾ. പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട ഈശോ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിൻ്റെ അനുസ്മരണമാണ് ഉയർപ്പ് തിരുനാൾ അഥവാ ഈസ്റ്റർ. തിരുനാളുകളുടെ തിരുനാൾ എന്ന് ഇതറിയപ്പെടുന്നു. ഉയർപ്പ് തിരുനാളിനൊരുക്കമായി അമ്പത് ദിവസത്തെ നോമ്പ് അനുഷ്ഠിക്കാറുണ്ട്. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണം എന്ന നിലയിൽ ഉയർപ്പ് വളരെ പ്രാധാന്യമർഹിക്കുന്നു. സ്വർഗാരോഹണ തിരുനാൾ. ഉയർപ്പിന് ശേഷം നാൽപ്പതാം ദിവസം ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതിൻ്റെ ഓർമ്മയാണിത്. മനുഷ്യനായി ഭൂമിയിൽ പിറന്ന ഈശോ മനുഷ്യരക്ഷ സാധിച്ചതിനു ശേഷം പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. സ്വർഗത്തിൽ നമുക്കായി ഇടമൊരുക്കുന്ന ഈശോയെ ഈ തിരുനാൾ ഓർമ്മിപ്പിക്കുന്നു. പന്തക്കുസ്ത തിരുനാൾ. സ്വർഗാരോഹണത്തിന് ശേഷം പത്താം ദിവസം പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ എഴുന്നള്ളി വന്ന സംഭവമാണ് ഈ തിരുനാളിന് അടിസ്ഥാനം. സഭ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതും അന്നാണ്. സഭയിൽ വസിക്കാനും സഭയെ നയിക്കാനുമായി പരിശുദ്ധാത്മാവിനെ അയച്ചതിൻ്റെ അനുസ്മരണം പന്തക്കുസ്തായിലുണ്ട്. സഭയിലും സഭാ മക്കളിലും പരിശുദ്ധാത്മാവിനെ ചൈതന്യം നിറയാൻ സഹായിക്കുന്ന തിരുനാളാണിത്. ഈശോയുമായി ബന്ധപ്പെട്ട വേറെ പല തിരുനാളുകളും സഭ ആചരിക്കുന്നുണ്ട്. മാതാവിൻ്റെയും വിശുദ്ധരുടെയും തിരുനാളുകൾ ആഘോഷിക്കുന്ന പതിവുണ്ട്. തിരുനാളുകൾ വിശുദ്ധ ദിനങ്ങളായാണ് സഭ കാണുന്നത്. അവയിൽ ആഘോഷപൂർവ്വം പങ്കുചേരുന്നതിലൂടെ ദൈവത്തിന് നാം നന്ദി അർപ്പിക്കുന്നു. ഓരോ തിരുനാളിൻ്റെയും അർത്ഥവും സന്ദേശവും അറിഞ്ഞ് ആചരിക്കുമ്പോഴാണ് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് അവ ഉപകരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങ് ചെയ്ത അനുഗ്രഹങ്ങളെ അനുസ്മരിച്ച് നന്ദി അർപ്പിച്ച ഇസ്രായേൽക്കാരെ പോലെ അങ്ങ് ഞങ്ങൾക്കായി നൽകുന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പ്രകാശിപ്പിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. വഴികാട്ടാൻ ഒരു തിരുവചനം. കർത്താവിന് ഒരു പുതിയ കീർത്തനം ആലപിക്കുവിൻ, അവിടുന്ന് അത്ഭുത കൃത്യങ്ങൾ ചെയ്തിരിക്കുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റി എട്ട് ഒന്ന്. എൻ്റെ തീരുമാനം: സഭയുടെ തിരുനാളുകളിലും ആഘോഷങ്ങളിലും ഞാൻ ഭക്തിപൂർവ്വം സംബന്ധിക്കും. ഉത്തരം കണ്ടെത്താം. ചോദ്യം ഒന്ന്: ഇസ്രായേൽ ജനം പെസഹ തിരുനാളിലൂടെ അനുസ്മരിച്ചിരുന്നത് എന്ത്? ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ ദൈവം അത്ഭുതകരമായി മോചിപ്പിച്ചതിൻ്റെ ഓർമ്മയാണ് ഈ തിരുനാളിലൂടെ ആചരിച്ചിരുന്നത്.
ചോദ്യം രണ്ട്, പെന്തക്കുസ്ത എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? പെന്തക്കുസ്ത എന്ന വാക്കിന്റെ അർത്ഥം അമ്പതാം ദിവസം എന്നാണ്. ചോദ്യം മൂന്ന്, പാപപരിഹാര തിരുനാൾ ആചരിച്ചിരുന്നത് എന്തിനു വേണ്ടിയാണ്? ജനങ്ങൾ പരസ്പരം അനുരഞ്ജനപ്പെടുകയും ദൈവത്തോട് മാപ്പപേക്ഷിക്കുകയും വേണം. അതിനുള്ള അവസരമായിരുന്നു പാപപരിഹാര ദിനം. ചോദ്യം നാല്, ഉയിർപ്പ് തിരുനാളിനെ തിരുനാളുകളിലെ തിരുനാൾ എന്ന് വിളിക്കുവാൻ കാരണമെന്ത്? പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട ഈശോ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിന്റെ അനുസ്മരണമാണ് ഉയിർപ്പ് തിരുനാൾ അഥവാ ഈസ്റ്റർ. തിരുനാളുകളുടെ തിരുനാൾ എന്നും ഇതറിയപ്പെടുന്നു. ചോദ്യം അഞ്ച്, പുതിയ നിയമ പന്തക്കുസ്ത തിരുനാൾ ആചരണത്തിന്റെ അടിസ്ഥാനമെന്ത്? സ്വർഗാരോഹണത്തിന് ശേഷം പത്താം ദിവസം പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ എഴുന്നള്ളി വന്ന സംഭവമാണ് ഈ തിരുനാളിന് അടിസ്ഥാനം. ചോദ്യം ആറ്, തിരുനാളുകൾ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് സഹായമാകുന്നത് എങ്ങനെ? ഓരോ തിരുനാളിന്റെയും അർത്ഥവും സന്ദേശവും അറിഞ്ഞ് ആചരിക്കുമ്പോഴാണ് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് അവ ഉപകരിക്കുന്നത്.